പിണറായി സർക്കാരിന്റെ പോലീസിന്റെ ഗുണം കേരളം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സി പി എമ്മുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായുള്ള പോലീസിന്റെ റിപ്പോർട്ടുകൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ സജി ചെറിയാന്റെ വിഷയത്തിൽ പോലും പോലീസിന്റെ റിപ്പോർട്ടിനെ വിമർശിക്കുകയാണ് കോടതി. പി പി ദിവ്യയുടെ കാര്യത്തിൽ പോലും നമ്മൾ കണ്ടതാണ് പോലീസിന്റെ റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെയാണ് പല വിഷയങ്ങളിലും. മുഖ്യമന്ത്രിയും പരിവാരങ്ങളും വിനോദയാത്ര പോലെ സഞ്ചരിച്ച് നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ Youth Congress K S U പ്രവർത്തകരെ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ ഗുണ്ടകൾ തല്ലിച്ചതച്ചപ്പോഴും അവർക്കെതിരെ ഒരു നടപടി പോലും ഉണ്ടായില്ല. മാത്രമല്ല, നവകേരള ബസ്സിന് നേരെ കരിങ്കൊടി കാണിച്ച പലരെയും പോലീസുകാർ ഉൾപ്പെടെയുള്ളവർ തല്ലിച്ചതച്ചപ്പോഴും ആഭ്യന്തര വകുപ്പ് അതൊന്നും കണ്ടില്ലെന്ന സമീപനമാണ് കൈക്കൊണ്ടത്. മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർ മുഖ്യമന്ത്രിയുടെ സംരക്ഷണം മാത്രമാണ് ഉറപ്പുവരുത്തേണ്ടത് എന്നിരിക്കെ ആലപ്പുഴയിൽ വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങിയ അംഗരക്ഷകർ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ട് പോലും അതിൽ ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അത് അന്വേഷിച്ച പോലീസ് റിപ്പോർട്ടിൽ അങ്ങനൊരു സംഭവം നടന്നതായിട്ട് പോലും കാണിക്കുന്നുമില്ല. കോടതി ഇടപെട്ടുകൊണ്ടാണ് ആ വിഷയത്തിൽ പോലും വീണ്ടും അന്വേഷണം വേണമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. ആ വിഷയത്തിൽ അന്വേഷണം നടത്തിയ ഡിവൈഎസ്പിക്കുള്ള പതക്കം പ്രത്യേകം തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നതാണ് കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാൽ പറഞ്ഞത്. കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാലാണ് ഇത്തരത്തിലുള്ള ഒരു സമീപനം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, ന്യായമില്ലാതെ പിണറായിക്ക് വേണ്ടി കുഴലൂത്ത് നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ കരുതിയിരിക്കേണ്ടി വരും.
ഇവിടെ മോഷണവും കൊലപാതകവും ഇപ്പം സിനിമാ സ്റ്റൈൽ കൊലപാതകവും നടന്നുകൊണ്ടിരിക്കുകയല്ലേ. പോലീസിന് അതല്ലല്ലോ ജോലി. ഗൺമാന്മാർ പാവപ്പെട്ടവനെ തല്ലിയാൽ ആ തല്ലിയ ഗൺമാൻ അനുകൂലമായിട്ട് ഷീറ്റ് റിപ്പോർട്ട് കൊടുക്കുന്ന ജോലിയല്ലേ പോലീസിനുള്ളത്. എന്തൊരു അപമാനമായി പോയി കോടതിയിൽ നിന്ന് അവർക്ക് കിട്ടിയത്, എന്തൊരു നാണക്കേടായി പോയി. എടാ, ജനങ്ങളുടെ മുമ്പിൽ, പൗരസമൂഹത്തിന് മുമ്പിൽ പരസ്യമായി കേൾക്കുന്നതാണ് നമ്മുടെ രണ്ട് കുട്ടികളെ എൻ എസ് യുവിൻ്റെ ഭാരവാ കെ എസ് യുവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികളെ തല്ലി തീർക്കല്ലായിരുന്നോ? അതാരാ ചെയ്യുന്നത്? മുഖ്യമന്ത്രിയുടെ ഗവൺമെന്റ്. മുഖ്യമന്ത്രിയുടെ നാലായിരത്ത് പോലും പോവാതെ ഒരു ഒരു ചെറിയ പ്രതിഷേധം കാണിച്ചതിന് വേണ്ടി വാശി തീർത്ത് പക തീർത്ത് ചെയ്തിട്ട് എന്താ പോലീസ് ചെയ്തത്? ആ ഡിവൈഎസ്പിക്കൊക്കെ വലിയ പതക്കം ഞങ്ങൾ വെച്ചിട്ടുണ്ട്, സംശയമൊന്നും വേണ്ട. ഇത്തരം റിപ്പോർട്ടുകൾ മുകളിൽ നിന്ന് കിട്ടുന്നതനുസരിച്ചിട്ട് യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി കൊടുക്കുന്ന റിപ്പോർട്ട് കൊടുക്കുന്ന ഉദ്യോഗസ്ഥ, എനിക്കറിയാം, അയാളുടെ പൂർവ്വചരിത്രം അറിയാം. അയാളുടെ പൂർവ്വചരിത്രം ഇതുപോലെ കേസുണ്ടായിട്ട് ആ കേസ് ഇടതുപക്ഷ സർക്കാരിന് ഒതുക്കി കൊടുത്തതിന് പാരിതോഷിക ഇപ്പം ആ കേസ് കൊടുത്തിട്ട് ഡി വൈ എസ് പി കൊടുത്തിരിക്കുന്നത് ഈ റിപ്പോർട്ടിലൂടെ. അപ്പം അത്തരം ഉദ്യോഗസ്ഥന്മാരായ ഭരണത്തിൽ പറയുന്നത് കേൾക്കേണ്ടി വരും. പക്ഷേ എല്ലാ സാമാന്യ നീതികളെയും ലംഘിച്ചുകൊണ്ട്, എല്ലാ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് എങ്ങനെ എങ്ങനെ കൊടുക്കാൻ പറ്റും? അപ്പോൾ അവർക്ക് മോഷണം പിടിക്കലല്ല ജോലി, അവർക്ക് കുറുവാ സംഘമൊന്നുമല്ല ജോലി. അവർക്ക് പാർട്ടി നേതാക്കന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി കള്ളക്കേസ് ഉണ്ടാക്കുക, യഥാർത്ഥ പ്രതികളെ വിടാൻ വേണ്ടിയിട്ടുള്ള കള്ള തെളിവുകൾ ഉണ്ടാക്കുക, ഇതൊക്കെയാണ് അവരുടെ ജോലി. എന്തായാലും അതിനകത്ത് ആത്മാ എല്ലാ എല്ലാ പോലീസും ഒരുപോലെയാണെന്ന് ഞാൻ പറയില്ല. ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന കുറേ പോലീസുകാരും ഉണ്ട്. അവരുടെ ശ്രമം നടക്കട്ടെ എന്നാണ് എനിക്ക് അവർക്ക് ആശംസിക്കാനുള്ളത്.